വീക്കിൻ്റെ എപ്പിസോഡിൽ ഏഴിൻ്റെ പണികളുമായി മോഹൻലാൽ. പൂക്കളുള്ള നല്ല മനോഹരമായ വെള്ള പ്രിൻ്റഡ് ഷർട്ടുമായി മോഹൻലാൽ മുണ്ടൊക്കെ ഉടുത്ത് നല്ല രസമായിരുന്നു മോഹൻലാലിനെ കാണാൻ. ഫസ്റ്റ് വീക്കിൽ എല്ലാവരോടും നല്ല രീതിയിലാണ് മോഹൻലാൽ ബിഹേവ് ചെയ്തത്. ആർക്കും വലിയ മുഷിപ്പിലൊന്നും ഉണ്ടാക്കാതെ, എന്നാൽ പറയേണ്ട കാര്യങ്ങൾ മോഹൻലാൽ പറയുക തന്നെ ചെയ്തു. ഓമന പേരുകളെക്കുറിച്ചാണ് മോഹൻലാൽ ആദ്യമേ തന്നെ ചോദിച്ചത്. അക്ബറിനോടും ആദില നൂറയോടും ചോദിച്ചു, നിങ്ങൾ ഈ പേരിട്ടത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് പറഞ്ഞു അത് തെറ്റിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നവർ പറഞ്ഞു. ആദില നൂറയാണെങ്കിലും അക്ബർ ആണെങ്കിലും അവരുടെ തെറ്റുകൾ അവർ അക്സെപ്റ്റ് ചെയ്തു. അതൊരു ഫണ്ണായിട്ടെടുക്കാൻ മോഹൻലാൽ അവരോട് ആവശ്യപ്പെട്ടു. ഫൺ നല്ല രീതിയിൽ പേര് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മോഹൻലാലിൻ്റെ ഒരു ഉപദേശം. ശരിക്കും നല്ല പണി കിട്ടിയത്, ഏഴിൻ്റെ പണി കിട്ടിയത് നമ്മുടെ രേണു സുധിക്കാണ്. രേണു സുധി ഈ ആഴ്ച ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്ത ഞാൻ നോമിനേഷനിൽ വന്നത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ വോട്ടുകളും എനിക്ക് നൽകിയാലേ ഞാനിവിടെ നിൽക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നേരത്തെ തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോ. ആ വീഡിയോ ബിഗ് ബോസിൽ മോഹൻലാൽ കാണിച്ചപ്പോൾ രേണുവിൻ്റെ കിളി പോയി. രേണുവിനോട് ചോദിച്ചു, നിങ്ങളിത് ചെയ്തത് ശരിയായി എന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ എന്ത് ചെയ്താലും ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നന്നായി പെർഫോം ചെയ്താലേ ജയിക്കാൻ പറ്റുള്ളൂ എന്തൊക്കെ കാണിച്ചാലും. മോഹൻലാൽ പോയി കഴിഞ്ഞപ്പോൾ ക്യാമറയുടെ മുമ്പിൽ വന്ന് രേണുസുധി ബിഗ് ബോസിനോട് മാപ്പ് പറഞ്ഞു. കൈകൂപ്പി ഏത്തമൊക്കെ ഇട്ട് മാപ്പൊക്കെ പറഞ്ഞു. തൻ്റെ കസിൻ പറഞ്ഞുകൊണ്ടാണ് താൻ ഇങ്ങനെ ചെയ്തതെന്നും തനിക്ക് വലിയ അറിവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഒഴുക്കമട്ടിൽ. ജിസേൽ തക്രാൻ്റെ ഒരു തുണിയടങ്ങിയ പെട്ടി നാട്ടിലേക്ക് തിരിച്ചയക്കുകയാണെന്ന് മോഹൻലാൽ കള്ളത്തരം കാണിച്ചതുകൊണ്ട് പല സാധനങ്ങളും തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞിട്ട് ജിസേൽ തക്രാൻ തിരിച്ചേൽപ്പിച്ചില്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ കാര്യമായ ചോദ്യങ്ങളൊന്നും മോഹൻലാൽ ചോദിച്ചില്ല. ചോദിക്കേണ്ട പല കാര്യങ്ങളും ചോദിച്ചില്ല. ബിൻസി നെവിനോട് പറഞ്ഞ വാക്കുകൾ, അങ്ങനത്തെ പല കേസുകളും മോഹൻലാൽ ചോദിച്ചിട്ടില്ല. ചെറുതായിട്ടൊക്കെ ഓണിയനും രേണ ഫാത്തിമയും തമ്മിലുള്ള വഴക്കുകൾ, അങ്ങനത്തെ ചെറിയ കേസുകളൊക്കെ ചോദിച്ചിട്ടുള്ളൂ. കാര്യമായ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല ശരിക്കും. പിന്നെ മോഹൻലാൽ ബിഗ് ബോസിലേക്ക് പുതിയൊരു ഒരു വൈൽഡ് കാർഡ് റോബോട്ടിനെ ബിഗ് ബോസിലേക്ക് അയക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഒരു പട്ടി പോലെ നടക്കുന്ന സാധനം, നമ്മൾ ചോദിക്കുന്നതനുസരിച്ച് റിപ്ലൈ ഒക്കെ തരുന്ന ഒരു കോമാളി പോലത്തെ ഒരു സാധനം. അതിനൊരു പേരൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട് ആ റോബോട്ടിന്. പേരയച്ചു കൊടുത്തു കഴിഞ്ഞാൽ സമ്മാനമൊക്കെ തരുമെന്ന് പറയുന്നു. നിങ്ങളൊന്ന് അയച്ചു നോക്കൂ പേരൊക്കെ. ഈ ആഴ്ചയിലെ ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അനീഷ് തന്നെയാണ് മുമ്പിൽ. ഒരു ഇച്ചിരി ചൊറിച്ചിലൊക്കെ ആണെങ്കിലും അനീഷ് ഉള്ളതുകൊണ്ടാണ് ബിഗ് ബോസിൽ പല കാര്യങ്ങളും സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും പല ഗെയിമുകളും നടക്കുന്നത്.
പിന്നെ നല്ല ഗെയിമർ അക്ബർ. അക്ബർ കൊള്ളാം. അക്ബറും അഭിഷേകും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അഭിഷേക് ആദ്യത്തെ ആഴ്ച വന്നപ്പോൾ തൊട്ട് ഭയങ്കര പോരായ്മയാണെങ്കിലും ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഹൗസിലുള്ളവർക്കും പുറമേ ഉള്ളവർക്കൊക്കെ ഇഷ്ടമായി വരുന്നുണ്ട്. നെവിനും കുഴപ്പമില്ല, ഇച്ചിരി കോമഡി തരംഗമായിട്ട് നെവിൻ വരുന്നു. രേണ ഫാത്തിമ ആദ്യമേ നല്ല ഗെയിമൊക്കെ ആണെങ്കിലും അവസാനം ഇപ്പോൾ വരുമ്പോൾ ഭയങ്കര മോശമായിട്ടാണ്, ഒരു പിള്ളേർ ഒരു ശരിയായ രീതിയല്ല അവരുടെ കളികൾ ഇപ്പോൾ നടക്കുന്നത്. അനുമോളൊക്കെ ആണെങ്കിൽ എന്തൊക്കെയോ കാണിക്കണമെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ വഴക്കുണ്ടാക്കുന്നു, എന്തൊക്കെയോ സംസാരിക്കുന്നു, എന്തൊക്കെയോ പ്രവർത്തിക്കുന്നു. ഷാനവാസ് കുഴപ്പമില്ല. ഷാനവാസ് പല ചെറിയ ചെറിയ കളികളൊക്കെ കളിക്കുന്നുണ്ട്. പല നമ്പറുകളൊക്കെ ഇറക്കാൻ നോക്കുന്നുണ്ട്. ആര്യനൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഗെയിമൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അപ്പാനി അപ്പാനി ചുമ്മാ അനീഷിനെതിരെ മാത്രം എന്തൊക്കെയോ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ആളൊരു ശുദ്ധനാണ്. അനീഷിനെതിരെ എപ്പോൾ വായ തുറക്കും, നീ നിൽക്കണ അവിടെ, പോടാ അവിടെ, അനങ്ങരുത് എന്നൊക്കെ പറഞ്ഞൊരു ഒരു അനീഷിനെ നിയന്ത്രിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളെന്ന രീതിക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ബെൽ ബട്ടണും ഞെക്കുകയും ചെയ്യണേ.